പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്, നിങ്ങൾ ഇന്നലെയൊക്കെ കേട്ടിട്ടുണ്ടാകും, വളരെ വേദനാജനകമായ ഒരു വാർത്ത നമ്മൾ കേട്ടോണ്ടിരിക്കുവാണ്. അത് മലപ്പുറത്ത് നിന്നാണ് സംഭവം നമ്മൾ കേൾക്കുന്നത്. അതായത് ഒരു യുവതി വീട്ടിൽ തന്നെ പ്രസവിച്ചു. അഞ്ചാമത്തെ പ്രസവമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീട്ടിൽ തന്നെ പ്രസവിച്ച് എന്താണ് മരിച്ചുപോയി എന്നാണ് പറയുന്നത്. എന്ന് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നി. സ്ത്രീകൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും എല്ലാം ഇത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം വരും. പക്ഷേ കൂടുതലും സ്ത്രീകളാണ് ഇതിൻ്റെയൊക്കെ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത് അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഈ ഇത് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമമാണ് തോന്നിയത്. അതും മലപ്പുറത്ത് വെച്ച് ഒരു എന്താണ് തങ്ങൾ തങ്ങ ഒരു ഇതുപോലെ ഇതിനൊക്കെ പോകുന്ന മതപ്രഭാഷണമൊക്കെ നടത്തുന്ന ഒരു ഒരാളാണ്, ഒരാളുടെ ഭാര്യയാണ്. അയാൾ അക്യുപങ്ചറൊക്കെ പഠിച്ച ആളാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ എന്താണ് മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളെ ഹോസ്പിറ്റലിലും രണ്ട് കുട്ടികളെ വീട്ടിലൊക്കെ പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൻ്റെ അടുത്തുള്ളവരും ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം അവരെക്കുറിച്ച് പറയുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കി പറയാം.
പ്രസവത്തിനിടെ യുവതി മരിച്ചത്. പിന്നീട് ആ മരണവിവരം ആരെയും അറിയിക്കാതെ അവരുടെ സ്വന്തം നാടായിട്ടുള്ള പെരുമ്പാവൂരിലേക്ക് ഭർത്താവ് സിറാജുദ്ദീൻ ഈ മൃതദേഹവും ഒപ്പം തന്നെ നവജാത ശിശുവിനെയുമായി പോവുകയായിരുന്നു. ഇപ്പോൾ ഈ വീടിന്റെ ഉടമയായിട്ടുള്ള ചേരുന്നുണ്ട്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. അപ്പോൾ എത്ര നാളായി ഇവർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട്?
ഇവർക്ക് ഏകദേശം ഒരു ഒന്നര വർഷം പോലെ ആയിട്ടുണ്ട് വാടക കൊടുത്തിട്ട്.
അപ്പോൾ പിന്നെ ഇവിടെ എന്തായിരുന്നു അദ്ദേഹത്തിന് ജോലി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം വൈദ്യനാണ്, അക്യുപങ്ചർ ചികിത്സ നടത്തുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ എന്തായിരുന്നു എന്നറിയാവോ?
അങ്ങനെ ഒരു വിവരങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. വൈദ്യനാണെന്നുള്ള വിവരം മൂപ്പര് കാസർഗോഡ് ഭാഗത്തോടെ ഒരു പള്ളിയിൽ ജോലി ചെയ്യണമെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ മൂപ്പര് ഈ madavoorqafila എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലുണ്ട് മൂപ്പർക്ക്. അങ്ങനെ പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യും, ഈ പ്രാസംഗികനെ കൈക്കാണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള വിവരങ്ങൾ. ഇങ്ങനെ ഒരു വിവരം നമ്മുടെ കയ്യിലില്ല,
ഈ യുവതി പിന്നെ ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റു വിവരങ്ങളൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നോ നിങ്ങൾക്ക്?
അറിയില്ല, നമ്മളറിയില്ല. നമുക്ക് കാരണം.
അപ്പോൾ ഇവർ പറയുന്നതൊക്കെ കേട്ട് നോക്കിയാൽ ഇത് ഇവർ പുറത്തുള്ളവരുമായിട്ടൊന്നും വലിയൊരു കണക്ഷനൊന്നും ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ആ സ്ത്രീ ഒരുപാട് വേദന സഹിച്ചിട്ടാണ് ആ സ്ത്രീ പിന്നെ എന്താണ് മരിച്ചു പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാം. രക്തസ്രാവത്തെ തുടർന്നാണ് മരിച്ചത്. ഇയാൾ മരിച്ചു പ്രസവിച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ സ്റ്റാറ്റസ് ഇട്ടു എന്നാണ് പറയുന്നത്. എന്താ ഉമ്മ മരിച്ചു, കുഞ്ഞ് ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒരു പരിതാപകരമായൊരു വാർത്ത തന്നെയാണ്. എന്താണ് മലപ്പുറത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും മലപ്പുറത്തുള്ള എൻ്റെ എല്ലാ സഹോദരന്മാരോടും പറയാണ്, ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പ്രസവമൊന്നും ആരും എന്താണ് ഇതൊന്നും അനുകരിക്കാൻ പാടില്ല. ഇതെന്ന് പറഞ്ഞാൽ മതവുമായി ബന്ധപ്പെട്ടിട്ടാണ് കുറേ ആൾക്കാർ മലപ്പുറത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്നതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നൊന്നും എന്താണെന്നൊന്നും കേൾക്കുന്ന നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, നിങ്ങൾ ഒരിക്കലും തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഇതായാൽ പോലും നമ്മൾ വീട്ടിൽ നിന്നൊന്നും റിസ്ക് എടുക്കാൻ പാടില്ല.
നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ കണ്ടിട്ടുണ്ടാവും, വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ട് എന്താണ് ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഒരു ദമ്പതികൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട്, അയാളെന്ന് പറഞ്ഞാൽ അയാൾക്കൊരു ഈ പിന്നെ ഇയാൾക്ക് ഈ മതപ്രഭാഷകന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അക്യുപങ്ചറൊക്കെ പഠിച്ചതിന് ശേഷം ആണ് ഇയാൾ എന്ത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇയാൾ പിന്നെ ഇതുപോലെ ഈ ഭാര്യയെ വീട്ടിൽ തന്നെ പ്രസവിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഭാര്യയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. ഇയാളല്ലേ ഭർത്താവ്, ഇയാൾ ചെയ് പറയുന്ന പോലെയല്ലാണ്ട് ആ സ്ത്രീക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവും അല്ലേ? ഇത് കേൾക്കുമ്പോൾ തന്നെ ആകെ വിഷമം വരുന്നു. അപ്പോൾ മരിച്ചതിന് ശേഷം ഇയാൾ ഭാര്യയും കൂട്ടി ഭാര്യയുടെ വീടായ പെരുമ്പാവൂരിലേക്ക് പോയി എന്നൊക്കെയാണ് നമുക്ക് ന്യൂസിൽ അറിയാൻ കഴിയുന്നത്. അപ്പോൾ വീട്ടിൽ അറിയിച്ചതിന് ശേഷം അവിടെയുള്ള ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് വീഡിയോ കണ്ടു നോക്കാം.
ഇപ്പൊ ഇതിപ്പോ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണമാണ് വീട്ടില്, ബാക്കി മൂന്നെണ്ണം ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയില്, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടില്.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങൾ?
ഫോണില് മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കല് കുറവാണ്.
ആ, എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
അപ്പൊ ആശുപത്രി പോണ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അവസാന നിമിഷം ഇപ്പൊ നമ്മുടെ കയ്യിൽ നിൽക്കൂലെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോകൂലോ. ഞാനിപ്പോ കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു വിളിച്ച് പറയാണ്, ഇങ്ങനെ അസ്മ പ്രസവിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും.
അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് അവർ ഇപ്പം എന്താണ് ബന്ധുക്കൾ എപ്പോൾ ഒന്നും പോയി കാണാറൊന്നുമില്ല. പ്രഗ്നൻ്റ് ആയതൊക്കെ പറഞ്ഞു, ഇവർ ആശാ വർക്കർമാരോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പ്രഗ്നൻ്റ് ആയി ആണെന്നുള്ളത്. അതൊക്കെ മറച്ചു വെച്ചിട്ട് ഇവർ എന്തുകൊണ്ടാണ് ഇവർ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തത് എന്നുള്ളതൊരു വലിയ ഒരു അന്വേഷണത്തിന് തന്നെ ഉത്തരവിടേണ്ട ആവശ്യമാണ്. എന്തായാലും അയാൾക്ക് എന്താണ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അയാൾക്ക് ഇനിയും നല്ല ഭാര്യയെ കിട്ടും. പക്ഷേ ആ അഞ്ച് മക്കൾ, ആ മക്കൾ വഴിയാധാരായി നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ. ആ അഞ്ച് മക്കൾക്ക് ഉമ്മയെ നഷ്ടപ്പെട്ടു. ഒരു ചെറിയ പെണ്ണാണ് ജീവിതം നഷ്ടപ്പെട്ടത്. അതും എന്താണ് ഇന്ന് ഈ ആധുനികമായ ആസ്പത്രികളും എല്ലാം ഇങ്ങനെ പുരോഗമിച്ചിരിക്കുന്ന ഈ സമയത്ത് എന്താ ഇത് മലപ്പുറത്ത് എന്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്? മലപ്പുറത്ത് മാത്രമല്ല എല്ലാ ജില്ലയിലും ഇതുപോലെയൊക്കെ നമ്മൾ അറിയപ്പെടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് തന്നെയായാലും എൻ്റെ സഹോദരന്മാരെ, മുസ്ലിം സഹോദരന്മാരായാലും ഹിന്ദു സഹോദരന്മാരായാലും ഇതുപോലെയുള്ള ഒരു ഇതിൽ ഇതും ചെയ്യരുത്. ഇതുപോലെയുള്ള പിന്നെ എന്താണ് നമ്മൾ കേട്ടാൽ തന്നെ നമുക്ക് പേടിയായി പോകുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. പണ്ട് കാലത്തൊക്കെ വയറ്റാട്ടിയൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിലൊക്കെ പ്രസവമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ കാലമാണ്. അന്നെന്ന് പറഞ്ഞാൽ പണിയൊക്കെ ഒരുപാട് പെണ്ണുങ്ങൾ പണിയൊക്കെ ചെയ്ത് അവർ ആ സമയമാകുമ്പോഴത്തേക്കും അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഇന്ന് അങ്ങനെയാണോ? ഇന്നെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് എന്താണ് അധികം യന്ത്രങ്ങളും മിക്സിയും വാഷിംഗ് മെഷീൻ അതുപോലെയുള്ള ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ പ്രസവ സമയമാകുമ്പോഴത്തേക്കും എന്തായാലും കോംപ്ലിക്കേഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ വീട്ടിലൊന്നും ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ ആരും അനുകരിക്കരുത് ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു വല്ലാതെ വിഷമം തന്നെ തോന്നുന്നു. എന്തായാലും ആ സ്ത്രീയുടെ ജീവൻ പോയില്ലേ, മതപ്രഭാഷകനെ ഇനി ആ ജീവൻ തിരിച്ചു കൊടുക്കാനൊന്നും ഒരിക്കലും പറ്റില്ല. ആ അഞ്ച് കുഞ്ഞുങ്ങളെ ആലോചി അവരുടെ ആ കുഞ്ഞുങ്ങളുടെ മുഖം ആലോചിക്കുമ്പോൾ, ആ പ്രസവിച്ചവാളുള്ള ആ ചോര കുഞ്ഞിനെ ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. ഒരു കുറച്ച് ആരെങ്കിലും ആ ബന്ധുക്കളെങ്കിലും ഒന്ന് മുൻകൈ എടുത്തിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ, ആ അമ്മയുടെ ജീവൻ രക്ഷപ്പെട്ടേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും പണ്ടത്തെ കാലം ഒന്നുമല്ല ഇപ്പം. പണ്ട് പ്രസവിച്ചിരുന്നു, വീട്ടിൽ പ്രസവിച്ചു, അതുപോലെയാണ് ഇപ്പം. ഇപ്പം ഈ അക്യുപങ്ചർ രീതി വന്നതോടുകൂടിയൊക്കെയാണ് ഇപ്പോൾ പല പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നവർക്കൊക്കെ പ്രൈസൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത്. എന്തായാലും എനിക്കൊന്ന് കണ്ണൂർ ജില്ലയിലൊന്നും ഇതുപോലെയുള്ള കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇതുവരെയൊന്നും അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. എന്താണ് മലപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നതെന്നും അറിയില്ല. എന്തായാലും കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ളവരാണല്ലോ എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലെയുള്ള പ്രസവങ്ങളെല്ലാം തന്നെ എന്താണ് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ മാറ്റുക. ഇതുപോലെയുള്ള മതത്തിൻ്റെയൊക്കെ ചുവട് പിടിച്ചിട്ട് ഒരിക്കലും ഒരു ജീവൻ കുരുതി കൊടുക്കല്ലേ നിങ്ങൾ. കുട്ടിക്കായാലും അമ്മയ്ക്കായാലും ഏത് സിറ്റുവേഷനിലായാലും പ്രസവം അല്ല ഇനി വേറെ എന്ത് തന്നെ അസുഖം തന്നെ ആയാലും ആസ്പത്രിയിലേക്ക് പോവുകയാണ് ഫസ്റ്റ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ചെയ്യുകയില്ല. എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്നാണ് പറയുന്നത്. വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഒരു ലേഡി പറഞ്ഞു എന്ന് പ്രസവം എടുക്കാനൊരു വയറ്റാട്ടിയെ പോലെ ഒരു പെണ്ണുങ്ങൾ അങ്ങോട്ടേക്ക് കയറിപ്പോകുന്ന കണ്ടു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എന്താ കഥ അല്ലേ? ലോകത്ത് ഇന്നും ഇങ്ങനത്തെ വയറ്റാട്ടിമാരൊക്കെ ഉണ്ടോ ദൈവമേ? കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ സിസേറിയനൊക്കെ ആയിരുന്നു പ്രസവം. അത് നമുക്കൊന്നും താങ്ങാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ്. ഇനി നോർമൽ ഡെലിവറി ആയാൽ തന്നെ നമ്മളെല്ലാവരും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.